ഹായ്, നമസ്കാരം. പോപ്പിൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയുന്നത് പൃഥ്വിരാജും ബിജു മേനോനും ചേർന്ന് അഭിനയിച്ച ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമാണ് അയ്യപ്പനും കോശി. ആ സിനിമയിലെ ഒരു പ്രധാന ഭാഗമാണ് ബിജു മേനോൻ ആ സിനിമയിൽ പൃഥ്വിരാജിനെ പൂട്ടുന്ന ഒരു പൂട്ടുണ്ട്. ഈ പൂട്ട്, ഇതിൻ്റെ ശരിക്കും പേര് ശ്വാസമടന്ത പൂട്ടെന്നാണ്. അതിൽ ബിജു മേനോൻ പറയുന്നത് കൈപ്പാങ് എന്നാണ്. നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നമുക്കൊരു ഒരു ശത്രു നമ്മളെ പൂട്ടുകയാണെങ്കിൽ എങ്ങനെ ഇതിൽ നിന്ന് നമുക്ക് ഈസിയായിട്ട് പുറത്തു വരാമെന്നുള്ളൊരു ചെറിയൊരു മർമ്മവിദ്യയാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ എന്നെ എൻ്റെ കൂടെ എന്നെ ഈ വീഡിയോയിൽ എന്നെ കൂടെ സഹായിക്കാൻ വേണ്ടി എൻ്റെ പെങ്ങടെ മകൻ സൽമാൻ ഇവിടെ ഉണ്ട്, എൻ്റെ കൂടെ ഉണ്ട്. സൽമാനെ നമുക്ക് പരിചയപ്പെടാം. സൽമാനാണ് ഞങ്ങൾ പൊന്നൂസ് എന്ന് വിളിക്കും. അപ്പോൾ ഞാനും പൊന്നൂസും കൂടെ ചേർന്ന് പൂട്ട്, അയ്യപ്പനും കോശിയിലെ ഈ മോഡൽ ഈ പൂട്ട് ഞാൻ നിങ്ങൾക്ക് അഴിക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾ കാണിച്ചു തരികയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ? റെഡിയല്ലേ? കണ്ടില്ലേ, അയ്യപ്പനും കോശി സിനിമയിലെ അതേ മോഡൽ പൂട്ടാണ് ഇപ്പോൾ എന്നെ പൂട്ടിയിരിക്കുന്നത്. എനിക്ക് അനങ്ങാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയാണ്. ഈ ലോക്ക് സിനിമയിൽ എങ്ങനെ അഴിക്കുന്നതെന്ന് കാണിക്കുന്നില്ല, പക്ഷേ എന്നാൽ ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇങ്ങനെ ഇത്തരത്തിലുള്ള ലോക്ക് അയ്യപ്പനും കോശി ഇതിലെ ഈ ലോക്ക് എങ്ങനെ അഴിക്കുന്നതെന്നുള്ളത് കളരി സമ്പ്രദായത്തിലെ ചെറിയൊരു മർമ്മവിദ്യയിലൂടെ കാണിക്കും. ഈ പൂട്ടിനെ പറ്റി ബിജു മേനോൻ പറയുന്നത്
എന്റെ കൈപ്പാങ്ങനെ വരുന്ന ആരാടാ നിനക്ക് പറഞ്ഞു തന്ന?
മുണ്ടൂർ എനിക്കൊരു അമ്മായി ഉണ്ട്, അവർ പറഞ്ഞു.
പൂട്ടിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ശ്വാസമടന്ത പൂട്ട് എന്നാണ് ഈ പൂട്ടിൻ്റെ പേര്. ശ്വാസം വരെ നിലച്ചു പോകാൻ പറ്റുന്ന അത്തരത്തിലുള്ള അപകടത്തിലുള്ളൊരു പൂട്ടാണ്. ഈ പൂട്ട് എങ്ങനെ പ്രയോഗിക്കാം? ഇതിപ്പം ശരിയായിട്ടുള്ള പ്രയോഗം നമ്മൾ കാണിച്ചു തരുന്നില്ല, കാരണം അത് ആൾക്കാർ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ഇത് ഇത്തരത്തിലുള്ള പൂട്ടുകൾ നമുക്ക് വന്നുകൾ നമ്മളെങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാം, നമ്മളൊരു സ്വയരക്ഷാ മാർഗത്തിൽ മാത്രമേ ഇത്തരത്തിലുള്ള അറിവുകൾ നമ്മൾ പ്രയോജനപ്പെടുത്താവൂ. അപ്പോൾ ഇതൊരു സ്വയരക്ഷാ മാർഗത്തിന് മാത്രം ഉപയോഗിക്കുക.
ഈ സിനിമയിൽ ബിജുമേനൻ ബിജുമേനനെ പൂട്ടുമ്പോൾ ബിജുമേനൻ കാല് വെച്ച് ഇത് അഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാല് വെച്ച് നമുക്കിത് ഈസിയായിട്ട് അഴിച്ച് മാറ്റാം. ഇത് നമുക്ക് കാല് വെച്ച് പൂട്ടഴിച്ച് മാറ്റാം, ആ സിനിമയിൽ ഇത് കാണിക്കുന്നു. പക്ഷെ അത് അത്രത്തോളം സക്സസ് ആവും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അറിയാത്ത ആൾക്കാരെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ മാറ്റാൻ പറ്റും, ഇങ്ങനെ എടുത്ത് മറിക്കാൻ പറ്റും. അഭ്യാസിയെ നമുക്കിത് ഈ പൂട്ടിൽ നിന്ന് അഴിക്കാൻ പറ്റത്തില്ല. കാരണം ഈ കാല് വെച്ച് നോക്കുവാണെങ്കിൽ കാല് ബാക്കിലൊക്കെ പോകണം. കാല് നമുക്ക് കാല് ബാക്കിലൂടെ കയറ്റിയാൽ ഈ കാലൊരു നല്ലൊരു അഭ്യാസിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ട് പറ്റുന്ന ഈ ഒരു ട്രിക്കുകൾ ചെറിയ അതൊരു മർമ്മ പരിപാടിയാണ് കാണിക്കുന്നത്. കൈ നമ്മൾ ആ പൊക്കുക, കൈ പൊക്കിയിട്ട് നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്താണ് പിടിച്ചേക്കുന്നത്. ഇപ്പം ഞാൻ നിന്നെ ഉപദ്രവിക്കുന്നില്ല, ആ ജസ്റ്റ് ആ അതിൻ്റെ പ്രയോഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. കൈ പൊക്കുക, കൈ പൊക്കി നമ്മുടെ കൈ മടക്കി എതിരാളിയുടെ മുഷ്ടി ഈ ഭാഗമുണ്ട് പിടിച്ചേക്കുന്നത്, ഇവിടെയാണ് നമ്മൾ ഇടിക്കുന്നത്. നമ്മൾ ഫോഴ്സിൽ ഇവിടെ ഇടിക്കുക. ഇവിടെ ഇടിക്കുമ്പോൾ ഈ ഭാഗത്തൊരു മർമ്മമുണ്ട്, ഈ മർമ്മസ്ഥാനത്താണ് ഇടിക്കുന്നത്. ഈ അതായത് ഈ നമ്മുടെ പുറം പത്തിയുടെ കൈപ്പത്തിയുടെ ഈ ഭാഗത്തായിട്ടുള്ള ഞരമ്പ്, അതായത് നമ്മുടെ ശരീരത്തിലെ ഈ കയ്യിലേക്കൂടെ ഓടുന്ന ഞരമ്പിൻ്റെ ഞരമ്പിൻ്റെ എല്ലാം എൻഡ് എന്ന് പറഞ്ഞാൽ ഈ ഈ പോർഷനാണ് കറക്റ്റ്. അപ്പം ഈ ഒരു ഭാഗം ഇത് ശരിക്കും നല്ലപോലെ പ്രസ് ചെയ്ത് ഇവിടെ ക്ഷതം പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ കൈ തളർന്നു പോകുന്നൊരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് വലിയ ഇടിക്കുന്നില്ല, ജസ്റ്റ് പ്രസ് ചെയ്ത് വിടും. അപ്പം തന്നെ നല്ല വേദന വരും. തൊടുമ്പം തന്നെ കറക്റ്റ് അഴിഞ്ഞു പോകും. അപ്പം നല്ല രീതിയിൽ അടിച്ചു കഴിഞ്ഞാൽ എത്ര ശക്തിയായുള്ള ആൾ പിടിച്ചു കഴിഞ്ഞാലും നമ്മളായി മർമ്മത്തിൽ ഇടിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു ആ ഒരു വഴിയാണ്. പിന്നെ അടുത്ത ഒരു വഴി എന്ന് പറഞ്ഞാൽ അത് ചെറിയ രീതിയിലുള്ള ഒരു പ്രയോഗമാണ്. അത് നമ്മുടെ കൈ പൊക്കി എതിരാളികളുടെ ഈ മുട്ടിൻ്റെ ഈ ഭാഗത്തായിട്ട് മർമ്മമുണ്ട്, ഇവിടെ നമുക്ക് പ്രസ് ചെയ്ത് നമുക്ക് അഴിച്ച് മാറ്റാവുന്നതാണ്, ഈസിയായിട്ട് അഴിച്ച് മാറ്റാം. ഞാൻ എടുത്തോളാം. ഏ ചെറിയ വേദന എടുത്തില്ലേ? ആ കുഴപ്പമില്ല.